രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്.
വിചാരിച്ചാണോ ഇങ്ങനെയൊക്കെ വന്ന് ഭവിക്കുമെന്ന്?
ഒക്കെ വിധിയാ, നമ്മൾ സഹിക്കാണ്ട്.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്.
നടി ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ പോലീസ് കസ്റ്റഡിയിൽ. വയനാട്ടിലെ സ്വന്തം റിസോർട്ടിൽ നിന്നാണ് കൊച്ചി പോലീസും വയനാട് എസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് ബോബിയെ കസ്റ്റഡിയിലെടുത്തത്.
അവസ്ഥ എന്തൊരു പരിഹാരം
അനുഭവിക്കുക, അല്ലാണ്ട്
ഹണി നിയമ നടപടിക്ക് ഒരുങ്ങിയിരുന്നു. അതായത് മടുത്തു, ഇനി ഞാൻ പ്രതികരിക്കുമെന്നത് തന്നെയായിരുന്നു ഹണി അന്ന് നൽകിയ മെസ്സേജ്. അതിനുശേഷമാണ് രാഹുൽ ഈശ്വർ നിരീക്ഷകനായി എത്തുകയും ഇത്തരത്തിൽ ഹണിയുടെ വസ്ത്രധാരണത്തെ വളരെ രൂക്ഷമായി വിമർശിക്കുകയുമൊക്കെ ചെയ്തത്. ഇത് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ അതിന് ഉത്തരവാദി ഹണി എന്നായിരുന്നു രാഹുലിന്റെ വാദം. അതിലും അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഹണിക്ക്. പോലീസ് എന്താണ് ഇപ്പോൾ ആലോചിക്കുന്നത്? ഒരു അറസ്റ്റിലേക്ക് നീങ്ങാനൊക്കെ സാധ്യതയുണ്ടോ?
ഹണി റോസ് കൊടുത്ത ഈ കേസിന്റെ കാര്യം അറിയോ? പ്രതിയോടൊപ്പം ചേർന്ന് ഹണി റോസിനെ അധിക്ഷേപിച്ചു. ഞാനാണ് എല്ലാ ചാനലുകളിലും വന്ന് ബോച്ചെ ചെയ്തത് തെറ്റാണ്, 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 ബോച്ചെ ഹണി റോസിനോട് മാപ്പ് പറയണം എന്ന് പറയുകയും എന്നാൽ ബോച്ചെ ഈ 3 വർഷം ഒന്നും പിടിച്ചിട്ട് കാര്യമില്ലെന്ന് പറയും. ബോബി ചെമ്മണ്ണൂർ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. ഒരുപാട് നമ്മുടെ നാട്ടിൽ സേവനം ചെയ്യുന്ന വ്യക്തിയാണ്, ചാരിറ്റി ചെയ്ത വ്യക്തിയാണ്, എനിക്ക് വ്യക്തിപരമായിട്ട് പറയാം. പക്ഷേ എനിക്ക് അദ്ദേഹം പറഞ്ഞൊരു കാര്യം തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയാൻ ഒരു മടി തോന്നി. പുള്ളി പറഞ്ഞ തെറ്റാണ്, ക്ഷമ പറയണമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ എന്നെ പ്രതിയോടൊപ്പം ചേർന്ന് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ 2 വകുപ്പുകൾ ചുമത്തി കേസെടുക്കുക.
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഞാൻ പോയിക്കോട്ടെ, പോയിക്കോട്ടെ.